Hi friends, welcome back to Mazhathulli Creations. ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. അവന്തികയും ധനുഷും ഹോസ്പിറ്റലിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. പോകുന്ന വഴി സുഷമയുടെ ഫോണിൽ സംസാരിക്കുന്നുണ്ട്. ഇനി എന്താണെന്ന് വെച്ചാൽ നിന്റെ ഇഷ്ടം പോലെ ചെയ്താൽ മതി. എൻ്റെ ആവശ്യം ഇത്രയേ ഉള്ളൂ. ഞങ്ങളുടെ കാര്യം കഴിയുന്നത് വരെ ആതിരയെ ഹോസ്പിറ്റലിൽ നിന്നും ഡിസ്ചാർജ് ചെയ്യരുത്. പിന്നെ പ്രസവിച്ച് കഴിഞ്ഞ് ആ കുഞ്ഞും ജീവനോടെ കാണരുത്. ആദ്യം പറഞ്ഞത് സക്സസ് ആയ സ്ഥിതിക്ക് രണ്ടാമത് പറഞ്ഞതിനു വേണ്ടി ഇനി കാത്തിരിക്കാം. ഞാൻ അങ്ങോട്ടാ വരുന്നത്, നീ ഫോൺ വെച്ചോ എന്ന് പറഞ്ഞ് അവന്തിക ഫോൺ വെച്ചു. ഫോൺ വെച്ചതിന് ശേഷം ധനുഷിനോട് അവന്തിക പറയുന്നുണ്ട്, സുഷമ അവളുടെ ജോലി നല്ല വെടിപ്പായി ചെയ്തിട്ടുണ്ട്. ആതിരയ്ക്ക് ബ്ലീഡിംഗ് കൂടാനുള്ള മരുന്നാ അവൾ കൊടുത്തിരിക്കുന്നത്. ബ്ലീഡിംഗ് നിർത്തിയതിനു ശേഷം പുറത്തു നിൽക്കുന്ന മാഷിനോടും കുടുംബത്തോടും ഡോക്ടർ ഒരു കാര്യം പറഞ്ഞു, ഇനി ഡെലിവറി കഴിയാതെ ഡിസ്ചാർജ് ചെയ്യാൻ സാധിക്കില്ല എന്ന്. അങ്ങനെ ആദ്യത്തെ കടമ്പ നിസ്സാരമായി കടന്നു. ഇനി അടുത്തത്, അത് കുറച്ച് പാടുള്ളതാണ്. ഈശ്വര, എല്ലാം നല്ലതുപോലെ നടന്നു കിട്ടണേ എന്ന് ഈശ്വരനെയും പ്രാർത്ഥിക്കുകയാണ് അവന്തിക. ഇതൊക്കെ കേട്ട് പുഞ്ചിരിയോടെ ഇരിക്കുകയാണ് ധനുഷ്. ഇതേ സമയം ഹോസ്പിറ്റലിൽ ആതിരയെ ഡോക്ടർ പരിശോധിക്കുന്നു. ഇപ്പോൾ ഒരു ഇഞ്ചക്ഷൻ കൊടുക്കുന്നുണ്ട്. തൊട്ടരികിൽ തന്നെ സന്ദീപും കമലയും മാഷും ഒക്കെയുണ്ട്. ഇപ്പോൾ മയക്കത്തിനുള്ള ഇഞ്ചക്ഷനാണ് കൊടുത്തിരിക്കുന്നത്. സന്ദീപിനോട് പുറത്തിരിക്കാൻ വരാൻ പറയുകയാണ് ഡോക്ടർ. സന്ദീപ് ആതിരയുടെ കയ്യിൽ മുറുകെ പിടിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. ആതിരയുടെ കൈ വിട്ടിട്ട് പോകാൻ സന്ദീപിന് ഒട്ടും മനസ്സ് വരുന്നില്ല. ഇപ്പോൾ എല്ലാവരും വല്ലാത്തൊരു സങ്കടത്തിൽ തന്നെയാണ്. അമ്മേ, അമ്മ വിഷമിക്കേണ്ട, സന്ദീപ് ഉണ്ടല്ലോ അകത്ത്, ആതിരയ്ക്ക് ഒന്നും സംഭവിക്കില്ല എന്നൊക്കെ മീര കമലയെ സമാധാനിപ്പിക്കുന്നുണ്ട്. സന്ദീപ് പുറത്തേക്ക് വന്നു, ഡോക്ടറും വന്നു. എങ്ങനെയുണ്ട് അവൾക്കെന്ന് ചോദിക്കുന്നു. പെട്ടെന്ന് ഡോക്ടർ പറയുന്നുണ്ട്, എന്താണ് പെട്ടെന്ന് ബ്ലീഡിംഗ് ഉണ്ടായതിന്റെ കാരണം അറിയില്ല. ഇപ്പോൾ ആതിരയ്ക്ക് കുഴപ്പമൊന്നുമില്ല. പക്ഷേ ഡെലിവറിയുടെ കാര്യം കുറച്ച് കോംപ്ലിക്കേറ്റഡ് ആണ്. എന്നാലും കുഞ്ഞിനെയും അമ്മയെ രക്ഷിക്കാൻ ഞങ്ങൾ പരമാവധി ശ്രമിക്കാമെന്ന് ഡോക്ടർ പറയുമ്പോൾ കുറച്ച് സമാധാനത്തോടെയും ടെൻഷനോടെയും നിൽക്കുകയാണ് അവർ. തൊട്ടരികിൽ സുഷമ ഇതെല്ലാം കണ്ട് സന്തോഷിക്കുന്നുണ്ടായിരുന്നു. ഇപ്പോൾ ഇത്രയേ പറയാൻ കഴിയുമെന്നും ഡോക്ടർ പറഞ്ഞിട്ട് അവിടെ നിന്ന് പോകുമ്പോൾ ടെൻഷനോടെ തന്നെയാണ് ഇപ്പോൾ എല്ലാവരും. കമലയാണെങ്കിൽ കരഞ്ഞുകൊണ്ടിരിക്കുന്നു. പാവം എൻ്റെ മോള്, ഇത്രയൊക്കെ അനുഭവിക്കാൻ അവൾ എന്ത് തെറ്റ് ചെയ്തോ ആവോ. അവർ കരയുന്നത് കണ്ട് സമാധാന സന്തോഷിക്കുകയാണ് സുഷമ. നീ കരയേണ്ട കമലെ, എല്ലാം അതിജീവിച്ചല്ലേ പറ്റൂ എന്ന് പറഞ്ഞ് മാഷ് കമലയെ സമാധാനിപ്പിക്കുന്നുണ്ട്. ഈശ്വരൻ ഇതെല്ലാം കാണുന്നുണ്ടല്ലോ എന്നൊക്കെ മാഷ് പറയുന്നു. ഈ സമയം കൊണ്ട് അവന്തിക അവന്തികയും ധനുഷും ഹോസ്പിറ്റലിൽ എത്തിയിരിക്കുന്നു. നമ്മൾ നമ്മൾക്ക് പ്രാർത്ഥിക്കാനല്ലേ പറ്റൂ. ഈശ്വരൻ അയച്ചതായിരിക്കും ഈ ഡോക്ടർമാരെയും സിസ്റ്റർമാരെയും ഒക്കെ. നമുക്ക് പ്രാർത്ഥിക്കാനല്ലേ പറ്റൂ, അവർ ഈശ്വരനല്ലേ ഓരോ കാര്യങ്ങൾ ചെയ്യുന്നത് എന്നൊക്കെ ഇങ്ങനെ മാഷ് പ്രാർത്ഥിച്ച് പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ അവിടെ വരികയാണ് അവന്തിക. ഇനി എത്രയൊക്കെ ചെയ്താലും നമ്മുടെ മോൾക്കും നമുക്കും ചെയ്യുന്നവർക്ക് പ്രതിഫലം കിട്ടും. സുഷമയും അവന്തികയും തമ്മിൽ കാണുന്നു. അവന്തിക കുറച്ച് പണം സുഷമയ്ക്ക് കൊടുത്തു. ആർക്കും സംശയം തോന്നാത്ത വിധമാണ് കൊടുത്തത്. അത്രയും പണം കൊടുത്തിട്ട് രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടുമായി പോകുന്നു. ഇതേസമയം നെല്ലിശ്ശേരിയിലാണ് കാണിക്കുന്നത്. അർച്ചന വളരെ ടെൻഷനോടെ ആതിരയുടെ ഫോണിലേക്ക് വിളിച്ചു. ദാ നിങ്ങളുടെ ഫോണിലേക്ക് ഒരു കോൾ വരുന്നു എന്ന് പറഞ്ഞ് സിസ്റ്റർ ആതിരയുടെ ഫോൺ ആതിരയ്ക്ക് കൊണ്ടു കൊടുത്തു. ഹലോ ചേച്ചി എന്ന് ആതിര പറയുമ്പോൾ അർച്ചന പറയുന്നുണ്ട്, മോളെ നിനക്കിപ്പോൾ എങ്ങനെയുണ്ടെന്ന്. എനിക്കിപ്പോൾ കുഴപ്പമൊന്നുമില്ല എന്നും പെട്ടെന്ന് ബ്ലീഡിംഗ് ഉണ്ടായതിൻ്റെ പേരിൽ ഞാൻ പേടിച്ചു പോയെന്നും ആതിര പറയുന്നു. ഡോക്ടർ എന്താണ് പറഞ്ഞത് എന്ന് അർച്ചന ചോദിക്കുമ്പോൾ ആതിര പറയുന്നുണ്ട്, കുറച്ചുകൂടി കഴിയുമ്പോൾ വാർഡിലേക്ക് മാറ്റാമെന്ന് പറഞ്ഞിട്ടുണ്ട്. ചേച്ചി ഇതേക്കുറിച്ച് ആലോചിച്ച് കൂടുതൽ ടെൻഷൻ ആക്കണ്ട, സമാധാനത്തോടെ ഇരിക്കെ. അവന്തിക അവിടേക്ക് വന്നു. ഫോൺ കട്ട് ചെയ്യാതെ തന്നെ ആതിര അവിടെ വെക്കുന്നുണ്ടായിരുന്നു ഫോൺ. അവന്തികയെ കണ്ട പാടെ അവന്തികയെ കണ്ടതും ആതിര മുഖം തിരിച്ചു കളയുകയാണ്. നിനക്കിപ്പോൾ എങ്ങനെയുണ്ടെന്ന് അവന്തിക ചോദിക്കുന്നു. ഇത് ഫോണിലൂടെ അർച്ചന കേൾക്കുന്നു. ഇത്രയും സംഭവിച്ചിട്ടും നിനക്ക് ഒന്നും പറ്റിയില്ല അല്ലേ? അങ്ങനെ പറ്റില്ലല്ലോ. ദയാനന്ദൻ മാഷിന്റെ മക്കൾക്ക് ആയുസും വീറും ഈശ്വരൻ കൂടുതലായി തന്നിട്ടുണ്ടല്ലോ. നിന്നെ മോർച്ചറിയിൽ വെച്ച് കാണാനാണ് എനിക്ക് കൂടുതൽ ഇഷ്ടം. കാരണം എൻ്റെ കുഞ്ഞിനെ എനിക്ക് നഷ്ടപ്പെട്ടതിന്റെ കാരണം നീയാണ്. ഇത് കേട്ട് ആതിര പറയുന്നു, അല്ല, നിങ്ങൾ എൻ്റെ കുഞ്ഞിനെ ഇല്ലാതാക്കാൻ നോക്കിയപ്പോഴാണ് നിങ്ങൾ മറിഞ്ഞു വീണത്. അതെന്തിനാ നിങ്ങൾ എൻ്റെ പേരിൽ കൊണ്ടുവന്ന് നിൽക്കുന്നത്? നീയും നിന്റെ ചേച്ചിയും കൂടി എൻ്റെ കുഞ്ഞിനെ ഇല്ലാതാക്കാൻ നോക്കിയതിന്റെ ഫലമാണ് എനിക്ക് അബോർഷനായത്. അങ്ങനെ എനിക്ക് ജനിക്കാത്ത ഒരു കുഞ്ഞ് നെല്ലിശ്ശേരിയിൽ ആർക്കും വേണ്ട. അവിടെ ആരെങ്കിലും പ്രസവിക്കുന്നുണ്ടെങ്കിൽ അത് അവന്തികയായിരിക്കും. വേറെ ആരും അതിനെ നോമ്പ് നോറ്റിരിക്കണ്ട. ഈ ആശുപത്രിയിൽ നിന്ന് നീ തിരികെ പോകുമ്പോൾ നിന്റെ കയ്യിലിരിക്കുന്നത് മരിച്ച കുഞ്ഞായിരിക്കും. ഇത് കേട്ട് ഞെട്ടലോടെ ആതിര അവന്തികയെ നോക്കുന്നുണ്ട്. ജീവനോടെ അതിനെ ആരും കാണില്ല, അതിനെ നീ കാത്തിരിക്കാൻ വേണ്ട എന്നും അവന്തിക പറയുന്നു. ഇതൊക്കെ പറയുമ്പോൾ ആതിരയ്ക്ക് വല്ലാത്ത ദേഷ്യവും സങ്കടവും ഒക്കെ വരുന്നുണ്ട്. വീണ്ടും അവന്തിക പറയുന്നു, നീ സ്വപ്നം കണ്ട എട്ട് മാസങ്ങളും ഇനി ഒരിക്കലും ഓർക്കാൻ ഇഷ്ടപ്പെടാത്ത രീതിയിലുള്ള എട്ട് മാസമാക്കി മാറ്റുന്നുണ്ട് ഞാൻ. ഇതെല്ലാം ഫോണിലൂടെ അർച്ചന ടെൻഷനോടെ കേട്ട് നിൽക്കുന്നു. എന്നിട്ട് അവിടെ ഇരിക്കുന്ന ആ ഫോൺ എടുക്കുകയാണ് അവന്തിക. അർച്ചന കോളിലുണ്ട് എന്നുള്ള കാര്യം അവന്തികയ്ക്ക് മനസ്സിലായി. അങ്ങനെ ഫോൺ ഇപ്പോൾ ചെവിയിലേക്ക് വെച്ച്, ഹലോ അർച്ചനെ, ഞാൻ നിന്റെ അനിയത്തിയോട് പറഞ്ഞതൊക്കെ കേട്ടല്ലോ അല്ലേ? നിന്റെ അനിയത്തിയുടെ കുഞ്ഞിനെ രക്ഷിക്കാൻ പറ്റുമെങ്കിൽ നീ രക്ഷിച്ച് കാണിക്കേ എന്ന് പറഞ്ഞ് അവന്തിക ഫോൺ വെച്ചു. എന്നിട്ട് ഫോൺ അവിടേക്ക് എടുത്ത് എറിഞ്ഞു. ഞാൻ പ്രാർത്ഥിക്കാം നിന്റെ സേഫ് ഡെലിവറിക്ക്. ഇത്രയും പറഞ്ഞ ഒരു പുഞ്ചിരിയുമായി അവന്തിക അവിടെ നിന്ന് പോകുമ്പോൾ വളരെ ടെൻഷനോടെ ഇരിക്കുകയാണ് ആതിര. ഈ കാര്യമെല്ലാം അറിഞ്ഞ ശേഷം പെട്ടെന്ന് തന്നെ സച്ചി പെട്ടെന്ന് തന്നെ അർച്ചന സച്ചിയെ വിളിച്ചിട്ട് പറയുന്നു, സച്ചിയേട്ടാ നമുക്ക് പെട്ടെന്ന് ഹോസ്പിറ്റലിലേക്ക് പോകണം. എന്താ ഇത്ര അത്യാവശ്യമെന്ന് സച്ചി ചോദിച്ചപ്പോൾ അർച്ചന ടെൻഷനോട് പറയുന്നുണ്ട്, അതൊക്കെ ഞാൻ പറയാം, എന്നെ വേഗം അവിടേക്ക് കൊണ്ടുപോ. പോകാം പോകാം, താൻ ടെൻഷനാകാതെ വാ എന്ന് പറഞ്ഞ് സച്ചി പോവുകയാണ്. ഇതേസമയം അനൂപും മീരയും സ്കൂട്ടറിൽ പോയിക്കൊണ്ടിരിക്കുകയായിരുന്നു. അനൂപും മീരയും അതുവഴി പാസ് ചെയ്തു പോയ കാര്യം ആരോ ബിജുവിന് ഇൻഫർമേഷൻ കൊടുത്തിരിക്കുന്നു. ജീപ്പ് റെഡിയാക്കി വെച്ചിരിക്കുകയാണ് ബിജു. ബിജുവിന്റെ തൊട്ട് മുന്നിൽ കൂടി അനൂപും മീരയും പോയിരിക്കുന്നു. ഇതേ സമയം ആതിരയെ വാർഡിലേക്ക് മാറ്റിയിരിക്കുകയാണ്. സുഷമ പറയുന്നു, അധികം ദേഹമൊന്നും അനങ്ങണ്ട, ചെറിയ പെയിൻ തോന്നുമ്പോഴേ ഞങ്ങളോട് പറയണം, ഞങ്ങൾ ഓടി വന്നേക്കാമെന്നൊക്കെ പറയുമ്പോൾ അവരുടെ വാക്കുകൾ വിശ്വസിക്കുകയാണ് എല്ലാവരും. ഇവിടെ തന്നെ കിടക്കാൻ തീരുമാനിച്ചത് നന്നായി, വീട്ടിലേക്ക് കൊണ്ടുപോയിരുന്നെങ്കിൽ ആകെ കോംപ്ലിക്കേറ്റഡ് ആയിരുന്നേനെ എന്നെ സുഷമ പറയുമ്പോൾ മോൾക്ക് മറ്റ് പ്രശ്നങ്ങളൊന്നും ഇല്ലല്ലോ ഡോക്ടറെ അല്ലേ എന്ന് മാഷ് അങ്ങനെ ചോദിച്ചാൽ ഇല്ല. ഇതുപോലെയുള്ള ധാരാളം കേസുകളിൽ ഒന്നാണ് ആതിരയുടേത്. ഇത് ക്രിട്ടിക്കലായി ഇവിടേക്ക് വന്നവരൊക്കെ കുഞ്ഞുങ്ങളെയും കൊണ്ട് സന്തോഷത്തോടെയാണ് ഇവിടുന്ന് പോയിട്ടുള്ളത്. പേടിക്കൊന്നും വേണ്ട. അവരുടെ വാക്കുകളെ വിശ്വസിക്കുകയാണ് എല്ലാവരും. മോളെ എന്ന് പറഞ്ഞ അർച്ചന അവിടേക്ക് എത്തി, കൂടെ സച്ചിയും. ഇപ്പോ എങ്ങനെയുണ്ട് മോളെ, കുഴപ്പമൊന്നുമില്ലല്ലോ എന്നൊക്കെ ടെൻഷനോടെ അർച്ചന ചോദിക്കുന്നു. ഇപ്പോ കുഴപ്പമൊന്നുമില്ല അച്ചു എന്ന് കമലയും പറയുന്നു. സിസ്റ്ററെ, ഇത് ഞങ്ങളുടെ മൂത്ത മകൾ അർച്ചന എന്ന് കമല പറയുന്നുണ്ട് ആ സിസ്റ്ററിനോട്. ഉച്ചയ്ക്ക് ചൂട് കഞ്ഞി കൊടുത്താൽ മതി, സിസ്റ്റർ വരൂ എന്ന് പറഞ്ഞ് അവിടെ നിന്ന് രണ്ട് സിസ്റ്റർമാരും അവിടെ നിന്ന് പോയി. നീ എന്താ അച്ചു പെട്ടെന്ന് ഇങ്ങോട്ട് വന്നതെന്ന് കമല അർച്ചനയോട് ചോദിച്ചു. അവന്തിക ഫോണിലൂടെ പറഞ്ഞ കാര്യം ഇപ്പോൾ അർച്ചന ഓർക്കുന്നു. അർച്ചന ടെൻഷനോടെ ഇങ്ങനെ ആലോചിച്ച് നിൽക്കുമ്പോൾ എല്ലാവർക്കും ഒരു പേടി. അച്ചു എന്ന് കമല വിളിച്ചുമ്പോൾ സച്ചി പറയുന്നുണ്ട്, ഞാനും ചോദിച്ചതാ, വേഗം ഇങ്ങോട്ട് വരണമെന്ന് മാത്രമേ എന്നോട് പറഞ്ഞുള്ളൂ. അല്ല, സന്ദീപ് എങ്ങോട്ട് പോയെന്ന് ചോദിക്കുന്നു. സന്ദീപ് ഫാർമസിയിൽ പോയിട്ട് ഡോക്ടറെയും കൂടി കണ്ടിട്ട് വരാമെന്ന് പറഞ്ഞു. മീര ഡ്രസ്സൊക്കെ എടുക്കാൻ വേണ്ടി വീട്ടിലേക്ക് പോയി. പ്രസവം കഴിയുന്നത് വരെ ആതിര ഇവിടെ കിടക്കണമല്ലോ എന്ന് കമല പറയുമ്പോൾ ഞാൻ സന്ദീപിനെ ഒന്ന് നോക്കിയിട്ട് വരാമെന്ന് പറഞ്ഞ് സച്ചി പോകുന്നു. അർച്ചന ആതിരയുടെ അരികിലിരുന്നിട്ട് പറയുന്നുണ്ട്, ഇവിടെ കിടക്കുന്നത് തന്നെയാണ് നല്ലത്, അറിയാലോ, നല്ലതുപോലെ സൂക്ഷിക്കണം. ഈ സമയം അനൂപും മീരയും കൂടി പോയിക്കൊണ്ടിരിക്കുകയായിരുന്നു. മീര പറയുന്നു, അനൂപേട്ട വല്ലാത്ത തലവേദന, ഒന്ന് ചായ കുടിച്ചിട്ട് പോയാലോ? അങ്ങനെ ഇപ്പോൾ അവർ റോഡരികിൽ വണ്ടി നിർത്തി. രണ്ടുപേരും റോഡ് ക്രോസ് ചെയ്ത് അപ്പുറത്തേക്ക് പോകുന്നു ചായക്കടയിലേക്ക്. തട്ടുകടയുടെ ഫ്രണ്ടിലിരുന്ന രണ്ട് സ്റ്റൂളിലിരുന്ന് ചായ കുടിക്കാൻ തുടങ്ങുകയാണ് അവർ. നമുക്കുള്ള ഡ്രസ്സ് മാത്രം വീട്ടിൽ നിന്ന് എടുത്താൽ മതി, അച്ഛനെയും അമ്മയും നമുക്ക് വീട്ടിലേക്ക് പറഞ്ഞുവിടാം, എന്തിനാ എല്ലാവരെയും കൂടി ഹോസ്പിറ്റലിൽ ഇരുത്തുന്നത് എന്ന് അനൂപ് മീരയോട് പറയുന്നു. മോളെ അപ്പുറത്തെ വീട്ടിൽ ഏൽപ്പിച്ചിട്ടാണ് അവർ വന്നിരിക്കുന്നത്. അർച്ചന ഇപ്പോൾ ആതിരയുടെ അരികിലിരുന്നിട്ട് പറയുന്നു, ഇതൊക്കെ സാധാരണ സംഭവിക്കുന്നതാണെന്നാ സന്ധ്യ ഡോക്ടർ പറഞ്ഞത്. പിന്നെ നിന്നെ നോക്കുന്ന ഡോക്ടറെ ഇടയ്ക്ക് സന്ധ്യ ഡോക്ടർ വിളിച്ച് കാര്യങ്ങൾ അന്വേഷിക്കുന്നുണ്ടെന്ന് പറഞ്ഞിരുന്നു. കമലെ, ഞാൻ ക്യാൻറ്റീനിൽ പോയി ചായ വാങ്ങിച്ചിട്ട് വരാമെന്ന് മാഷി പറയുമ്പോൾ കമല പറയുന്നുണ്ട്, മാഷെ ഞാനും കൂടി വരാം, അച്ചുമോൾ ഉണ്ടല്ലോ ഇപ്പോൾ ഇവിടെ, നിങ്ങൾ പോയിട്ട് വാ, ഞാനിവിടെ ഇരുന്നോളാമെന്ന് അർച്ചന പറയുന്നു. അങ്ങനെ അവർ രണ്ടുപേരും ക്യാൻറ്റീനിലേക്ക് പോകുന്നുണ്ട്. രണ്ടുപേരും പോയ ശേഷം അർച്ചന ആതിരയോട് പറയുന്നുണ്ട്, അവന്തികയെടുത്ത് ഇവിടെ വന്നിങ്ങനെ പറയണമെങ്കിൽ എന്തൊക്കെയോ മുൻകൂട്ടി കണ്ടിട്ടുണ്ടാകണം. ഇവിടെ കിടക്കുന്നത് കൊണ്ട് പെട്ടെന്ന് അവരൊന്നും ചെയ്യാൻ മുതിരില്ല, അതിന് അവർക്ക് കഴിയില്ല. ആതിര പറയുന്നുണ്ട്, എനിക്ക് നല്ല പേടിയുണ്ട് ചേച്ചി, അവര് എന്നെയും കുഞ്ഞിനെയും എന്തെങ്കിലും ചെയ്യുമോ? ഇത് തന്നെയാണ് അവരുടെയും ഉദ്ദേശം, ഭയപ്പെടുത്തുക. അവരുടെ ഉദ്ദേശം അതായത് കൊണ്ട് തന്നെ നീ ഭയപ്പെടേണ്ട എന്ന് അർച്ചന ആതിരയ്ക്ക് സമാധാനത്തിൽ സമാധാനം കൊടുക്കുന്നുണ്ട്. തൽക്കാലം ഇത് സന്ദീപിനോട് പറയണ്ട, പെട്ടെന്ന് അവനിത് കേട്ടാൽ എങ്ങനെ പ്രതികരിക്കുമെന്നറിയില്ല. ധനുഷ് സ്നേഹ വിവാഹം, നിന്റെ പ്രസവം, ഇതിന്റെ രണ്ടിന്റെയും ഇടയ്ക്ക് എന്ത് എന്തെങ്കിലും വലിയ സംഭവങ്ങൾ നടക്കാൻ സാധ്യതയുണ്ട്. അത് എങ്ങനെ തടയുമെന്നാ ഞാനും ആലോചിക്കുന്നത് എന്നൊക്കെ അർച്ചന.